I P L ലോകത്തിപ്പോൾ സഞ്ജു സാംസൺ എന്ന പേരാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. രാജസ്ഥാൻ റോയൽസിന് നായകനായ സഞ്ജു ടീം വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുമെന്ന അഭ്യൂഹങ്ങൾ ശക്തിപ്പെട്ടതിന് പിന്നാലെ കൂടുതൽ ടീമുകൾ താരത്തിനായി രംഗത്തെത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബി സി സി ഐയുടെ അനുമതിയോടെ ഫ്രാഞ്ചൈസികൾക്ക് കളിക്കാരെ പരസ്പരം കൈമാറ്റം ചെയ്യാനുള്ള അവസരം ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത മിനി താരലേലത്തിന് ഒരാഴ്ച മുമ്പ് വരെ ഇത് തുടരും. ഈ ട്രേഡ് വിൻഡോയിലാണ് സഞ്ജുവിനായുള്ള ചർച്ചകൾ സജീവമായിരിക്കുന്നത്. സഞ്ജു സാംസണെ ടീമിലെത്തിക്കുന്നതിൽ Chennai Super Kings വലിയ താല്പര്യമുണ്ടെന്ന് അവരുടെ പ്രതിനിധി സ്ഥിരീകരിച്ചിരുന്നു. സഞ്ജുവിനെ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അദ്ദേഹത്തെ ടീമിലെത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുമെന്നാണ് ചെന്നൈ വൃത്തങ്ങൾ പറയുന്നത്. സഞ്ജുവിന് പകരമായി ഏതൊക്കെ കളിക്കാരെ നൽകണം എന്നതിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ലെന്നും ചർച്ചകൾ ആ ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മഹേന്ദ്ര സിംഗ് ധോണിയുടെ പിൻഗാമിയായി ഒരു Wicketkeeper ബാറ്റ്സ്മാനെ തേടുന്ന CSK-ക്ക് സഞ്ജു ഒരു മികച്ച ഓപ്ഷനാണ്. ധോണിക്ക് ശേഷം ടീമിനെ നയിക്കാൻ കഴിവുള്ള ഒരു ഇന്ത്യൻ താരത്തെയാണ് അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സഞ്ജുവിന്റെ നായകനായുള്ള പരിചയസമ്പത്തും സമ്മർദ്ദഘട്ടങ്ങളിൽ കളിയെ നിയന്ത്രിക്കാനുള്ള കഴിവുമാണ് CSK ആകർഷിക്കുന്നത്. കൂടാതെ ചെന്നൈയുടെ മധ്യനിരയെ ശക്തിപ്പെടുത്താനും സഞ്ജുവിന് സാധിക്കും. അദ്ദേഹത്തിന്റെ സ്പിൻ ബോളിങ്ങിനെ നേരിടാനുള്ള കഴിവ് ചെപ്പോക്കിലെ പിച്ചിൽ നിർണായകമാകും. CSK ഒരു ടീം എന്ന നിലയിൽ കളിക്കാരന് നൽകുന്ന പിന്തുണയും ടീം മാനേജ്മെന്റ് സ്ഥിരതയും സഞ്ജുവിനെ പോലെ ഒരു താരത്തിന് ഗുണകരമാകും. രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന് ചുറ്റും ഒരു കാലത്ത് വലിയ പിന്തുണയുണ്ടായിരുന്നെങ്കിലും സമീപകാലത്ത് ടീമിന്റെ പ്രകടനത്തിലെ സ്ഥിരതയില്ലായ്മ ഒരു ചോദ്യചിഹ്നമായിരുന്നു. CSK-യിൽ ഇതിഹാസ താരം ധോണിയുടെ നിഴലിൽ നിന്ന് വളർന്നു വരാനുള്ള അവസരവും സഞ്ജുവിന് ലഭിക്കും. ചെന്നൈ സൂപ്പർ കിങ്സിന് പുറമെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ ശ്രമം തുടരുന്നുണ്ട്. സഞ്ജു സാംസന്റെ I P L അരങ്ങേറ്റം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെ കെ ആറിലൂടെയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അന്നവർക്കായി കളത്തിലിറങ്ങിയിരുന്നില്ലെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസിലേക്ക് മാറിയതിനു ശേഷമാണ് സഞ്ജു ഒരു താരമായി ഉയർന്നത്. നിലവിൽ കെ കെ ആറിന്റെ ഓപ്പണിംഗിൽ ക്വിന്റൺ ഡീകോക്കും അഫ്ഗാനിസ്ഥാന്റെ റഹ്മാനുള്ള ഗുർബാസും താളം കണ്ടെത്താൻ പാടുന്ന സാഹചര്യമാണ്. അടുത്ത സീസണിൽ അവർക്കൊരു മികച്ച ഓപ്പണറെ ആവശ്യമാണ്. സഞ്ജുവിനെ ഓപ്പണറായും വിക്കറ്റ് കീപ്പറായും ഉപയോഗിക്കാൻ കെ കെ ആറിന് സാധിക്കും. അജിങ്ക്യ രഹാനെയുടെ കഴിഞ്ഞ സീസണിലെ Captaincy യും അത്ര മികച്ചതായിരുന്നില്ല. അതിനാൽ പുതിയൊരു ക്യാപ്റ്റനെയും KKR നോട്ടമിടുന്നുണ്ട്. ഈ റോളിലേക്കും സഞ്ജുവിനെ പരിഗണിക്കാം. Captaincy, വിക്കറ്റ് കീപ്പിംഗ് എന്നിവയ്ക്ക് പുറമെ ഓപ്പണറായും കളിക്കാൻ സാധിക്കുമെന്നത് സഞ്ജുവിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നു. കെ കെ ആറിന് ഒരു യുവ ക്യാപ്റ്റനെ അത്യാവശ്യമാണ്. സഞ്ജു ഒരു ഇന്ത്യൻ താരമായതിനാൽ ടീമിന്റെ കോർ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താനും ദീർഘകാലത്തേക്ക് ടീമിനെ നയിക്കാനും കെ കെ ആറിന് സാധിക്കും. കൊൽക്കത്തയുടെ ആരാധക പിന്തുണയും വലിയൊരു ഘടകമാണ്. കെ കെ ആറിനെ പോലെ സൺറൈസേഴ്സ് ഹൈദരാബാദും സഞ്ജുവിനായി രംഗത്തിറങ്ങാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ Wicketkeeper ഇഷാൻ കിഷന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. ഇഷാന് പകരം സഞ്ജുവിനെ കൊണ്ടുവന്നാൽ ഹൈദരാബാദിന് ബാറ്റിംഗിൽ കൂടുതൽ സ്ഥിരത ലഭിക്കും. ടീമിനൊരു ഇന്ത്യൻ Wicketkeeper ബാറ്റ്സ്മാൻ അത്യാവശ്യമാണ്. നിർണായക സമയത്തെ ഇഷാന്റെ മോശം ഫോം ഹൈദരാബാദിന് തലവേദനയായിരിക്കുന്നു. കൂടാതെ പാറ്റ് കമ്മിൻസിനെ നായകസ്ഥാനത്ത് നിന്നും മാറ്റേണ്ടി വന്നാൽ ഈ പദവി ഏറ്റെടുക്കാൻ ഏറ്റവും അനുയോജ്യനായ താരമാണ് സഞ്ജു എന്നതും ടീം കണക്കിലെടുക്കുന്നു.
സൺറൈസേഴ്സ് ഹൈദരാബാദിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ കുറവ് വ്യക്തമാണ്. സഞ്ജുവിനെ പോലെ ശക്തനായ ഒരു ക്യാപ്റ്റൻ ടീമിന് പുതിയൊരു ഊർജ്ജം നൽകും. ടീമിന്റെ ബാറ്റിംഗ് നിരയ്ക്കൊരു സ്ഥിരതയാർന്ന നായകന്റെ നേതൃത്വം ആവശ്യമാണ്. അഞ്ച് തവണ I P L കിരീടമുയർത്തിയ മുംബൈ ഇന്ത്യൻസും സഞ്ജു സാംസണിനായി മത്സരത്തിറങ്ങുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ദക്ഷിണാഫ്രിക്കൻ താരം റയാൻ റിക്കൽട്ടൺ ആയിരുന്നു കഴിഞ്ഞ സീസണിൽ മുംബൈയുടെ Wicketkeeper. എന്നാൽ ബാറ്റിംഗിലെ സ്ഥിരതയില്ലായ്മ ഓപ്പണിംഗിൽ പ്രശ്നമായിരുന്നു. സഞ്ജുവിനെ കൊണ്ടുവന്നാൽ മുംബൈ ബാറ്റിംഗ് കൂടുതൽ സാധ്യത നൽകാനാകുമെന്നാണ് ടീമിന്റെ വിലയിരുത്തൽ. സഞ്ജുവിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. സഞ്ജുവിനെ പോലെ ഒരു മികച്ച Wicketkeeper ബാറ്റ്സ്മാൻ വരുന്നത് മുംബൈ ബാറ്റിംഗ് ഓർഡറിന് കൂടുതൽ കരുത്ത് നൽകും. മുംബൈയുടെ വലിയ ആരാധക പിന്തുണയും ടീമിന്റെ മികച്ച റെക്കോർഡുകളും സഞ്ജുവിനെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. I P L transfer വിൻഡോയിൽ ഒരു കളിക്കാരനെ കൈമാറുന്നത് സാധാരണയായി നിലവിലുള്ള കരാർ പ്രകാരമുള്ള അതേ ശമ്പളത്തിലായിരിക്കും. രാജസ്ഥാൻ റോയൽസിൽ സഞ്ജു സാംസന്റെ നിലവിലെ പ്രതിഫലം പതിനെട്ട് കോടി രൂപയാണ്. അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിയാൽ അവിടെയും ഇതേ പ്രതിഫലം തന്നെയാകും ലഭിക്കുക. ഇത്രയധികം ഉയർന്ന പ്രതിഫലം നൽകണമെങ്കിൽ ചെന്നൈയുടെ അക്കൗണ്ടിൽ ഈ തുക ഉണ്ടായിരിക്കുകയും വേണം. അതില്ലെങ്കിൽ പതിനെട്ട് കോടി രൂപയ്ക്ക് ആനുപാതികമായുള്ള കളിക്കാരെ അവർ വിൽക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് പതിനെട്ട് കോടി രൂപയ്ക്ക് തുല്യമായ ഒന്നോ രണ്ടോ കളിക്കാരെ ചെന്നൈക്ക് രാജസ്ഥാന് കൈമാറേണ്ടി വരും. ഇത് ട്രേഡ് വിൻഡോയിൽ ഒരു പ്രധാന വെല്ലുവിളിയാണ്. കളിക്കാരെ പരസ്പരം കൈമാറ്റം ചെയ്യുമ്പോൾ സാമ്പത്തിക ഭാരം രണ്ട് ടീമുകൾക്കും ഒരുപോലെയാകണം. ഇത് താരക്കൈമാറ്റത്തെ സങ്കീർണമാക്കുന്ന ഒരു ഘടകമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നിലപാട് നോക്കിയാൽ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ നായകനും അവരുടെ പ്രധാന താരവുമാണ്. അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ രാജസ്ഥാൻ അത്ര എളുപ്പത്തിൽ തയ്യാറായെന്ന് വരില്ല. സഞ്ജുവിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ടീമിന്റെ കോർ ഗ്രൂപ്പിൽ ഒരു വലിയ വിടവ് വരും. പുതിയൊരു ക്യാപ്റ്റനെയും പ്രധാന ബാറ്റ്സ്മാനെയും കണ്ടെത്തേണ്ടത് രാജസ്ഥാന് ഒരു വെല്ലുവിളിയായിരിക്കും. എന്നാൽ വലിയൊരു തുകയും അതിനനുസരിച്ചുള്ള കളിക്കാരെയും വാഗ്ദാനം ചെയ്താൽ Rajasthan Royals ട്രേഡ് വിൻഡോയിൽ സഞ്ജുവിനെ കൈമാറാൻ സാധ്യതയുണ്ട്. സഞ്ജുവിന്റെ മൂല്യം വർദ്ധിക്കുന്ന ഘടകങ്ങൾ നോക്കിയാൽ സഞ്ജുവിനെ പോലെ ഒരു അഗ്രസീവ് Wicketkeeper ബാറ്റ്സ്മാനെ കൂടാതെ Captaincy പരിചയസമ്പത്തുള്ള ഒരു ഇന്ത്യൻ താരം എന്നത് I P എല്ലിൽ വലിയ മൂല്യമുള്ള ഒന്നാണ്. ഏതൊരു ടീമിനും ഒരു ഇന്ത്യൻ നായകൻ എന്നത് എപ്പോഴും ഒരു മുൻഗണനയാണ്. ടീം കോമ്പിനേഷനുകൾക്ക് ഇത് ഗുണകരമാകും. കൂടാതെ സഞ്ജുവിന്റെ ഫീൽഡ് മികവും സമ്മർദ്ദഘട്ടങ്ങളിൽ കളിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവും അദ്ദേഹത്തിന് മൂല്യം വർദ്ധിപ്പിക്കുന്നു. ഓപ്പണിംഗിലും മധ്യനിരയിലും കളിക്കാനുള്ള കഴിവ് അദ്ദേഹത്തെ കൂടുതൽ വൈവിധ്യമാർന്ന കളിക്കാരനാക്കുന്നു. അടുത്ത മിനി താരലേലത്തിന് ഒരാഴ്ച മുമ്പ് വരെ Trade Window സജീവമായിരിക്കും. ഈ സമയത്ത് സഞ്ജുവിനായുള്ള ചർച്ചകൾ കൂടുതൽ സജീവമാകാനാണ് സാധ്യത. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഞ്ജു സാംസൺ Rajasthan Royals തന്നെ തുടരുമോ അതോ പുതിയ ടീമിലേക്ക് ചേക്കേറുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. I P എല്ലിലെ ടീമുകളുടെ തന്ത്രപരമായ നീക്കങ്ങളെ ആശ്രയിച്ചായിരിക്കും സഞ്ജുവിന്റെ ഭാവി. സഞ്ജുവിന്റെ കളിമികവും Captaincy അനുഭവവും ഒരു ഇന്ത്യൻ താരമെന്ന നിലയിലുള്ള പ്രാധാന്യവും പരിഗണിച്ച് ഏതെങ്കിലും ഒരു ടീം അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വലിയ താല്പര്യം കാണിക്കുമെന്നത് ഉറപ്പാണ്. ഇത് അടുത്ത I P L സീസണിൽ വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കിയേക്കാം. എന്നാൽ സഞ്ജുവിന്റെ ആരാധകർ സഞ്ജു രാജസ്ഥാൻ റോയൽസിൽ തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?